കൊച്ചി കൊച്ചിയോട് ചോദിച്ചു എടുക്കണമെന്ന്. അപ്പൊ കൊച്ചി ആദ്യം വാ എന്നാ വേണ്ട എന്നാ നടന്നു വന്നു.
കൊച്ചിന്റെ ചെരുപ്പൂരി അവിടെ വെച്ചാൽ മതിയായിരുന്നു. ഈ ചെരുപ്പൂരി കളി ചെരുപ്പൂരുമ്പോ മണ്ണിൽ കൂടി നടക്കാൻ സൂപ്പറായിട്ട്. കൈ പിടിച്ചോണ്ട് ഒരു ചെരുപ്പ് കഴിഞ്ഞ ആഴ്ച കൊണ്ട് കളഞ്ഞേ.
കഴിഞ്ഞ പ്രാവശ്യം അത് ആലപ്പുഴ ബീച്ച്. ഇത് മാരാരിക്കുളം ബീച്ചാണ് കേട്ടോ നമ്മുടെ. നമ്മള് മാവേലിക്കരന്ന് വരുന്ന വഴിക്കാണ് ഈ മാ മാരാരിക്കുളം ബീച്ച്. അപ്പൊ ഇവിടെ ഒന്ന് കയറി കണ്ടിട്ട് പോകാന്ന് വെച്ചു. അപ്പൊ നമുക്കൊന്ന് തകർത്ത് നോക്കിയേച്ചും പോകാം. ഇവിടെ ഇവിടെ മൊത്തം സായിപ്പന്മാരാന്നാട്ടോ പറയുന്നത്. അപ്പൊ മലയാളികൾ കുറവാന്ന് പറയുന്നത് മൊത്തം. ദേ ഇവിടെ എന്താ എന്ത് നോക്കാം, അത് വെയിലെങ്ങാണ്ട് അടിച്ചേക്കുന്ന ബുദ്ധിയില്ലാത്ത കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പുറം ഇപ്പുറം ചുവപ്പും കറുപ്പും. അത് വെയിലടിക്കുന്നോണ്ടുള്ളതാ, ബുദ്ധി വളർച്ചയില്ലാത്ത. പക്ഷെ എന്റെ അഹങ്കാരം ഒന്നും അവന്മാർ കാണിക്കുന്നില്ല കേട്ടോ.
പപ്പടം പറഞ്ഞിട്ട് ജീൻസും ടോപ്പൊക്കെ മേടിച്ചു. അവിടെ മുഴുവൻ ജീൻസും ടോപ്പും.
ഈ സാധനം കണ്ടോ, മീൻ പിടിക്കാൻ പോകുന്ന ആള് കേട്ടോ. ഇത് തെർമോക്കോളാ. പക്ഷെ ഭയങ്കര കഴിവാണ് കേട്ടോ. ഇത്രം അലയടിക്കുന്ന കടലിലൂടെ ഈ സാധനത്തിലൊക്കെ പോകുന്നത് ഭയങ്കര ചങ്കുറപ്പും ചങ്ക് കരുത്തും വേണം. അല്ലാതെ ഒന്നും ഇതേ പോകാൻ പറ്റില്ല. കാരണം ഒന്ന് സ്ലിപ്പായി പോയാൽ ഈ സാധനം മെറിഞ്ഞെങ്ങനെ പോയാൽ തീർന്നു. അയ്യോ, ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല ആ അവസ്ഥ. ഇവിടെ അലയ അങ്ങനെയാണ്.
ദേ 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 അച്ചായ കാണുന്നു.
മീൻപിടുത്തക്കാർക്ക് ഇരട്ട ചങ്ങന്മാരാന്നാ പറയുന്നത്. അവർക്ക് ഭയങ്കര കരുത്താ.
ദേ അച്ചായ.
അടിപൊളി. ദേ, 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 ദാ വാടാ, ദേ, കോവളം ബീച്ചോ? ഇത് ഏത് സായിപ്പ്? ഏ ഇത് കോവളം ബീച്ചാ? നിങ്ങൾ ഏത് സായിപ്പ്? ഏ
ഞാൻ ബീച്ചാണ്, പുതിയ ബീച്ച്.
ഇവിടെ മറ്റേ ആലപ്പുഴ ബീച്ച് പോലെ ഒന്നുമല്ല. ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഇരുന്ന് കാ ഇരിക്കാനുള്ള ദേ ഇങ്ങനെ കയറി ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കിടന്നോണ്ട് ഇവിടെ കാണാൻ മാരാരിക്കുളം ബീച്ചാണ് കേട്ടോ ഇത്. ആർക്കെങ്കിലും വന്ന് കാണാൻ താല്പര്യമുള്ളവരൊക്കെ വന്നോളാം. ദേ ഇങ്ങനെ കിടന്നൊക്കെ കാണാൻ, കുടയുടെ അടിയിൽ ഇരിക്കാം, കപ്പലിന്റെ ഒക്കെ കുറിക്കാം. എനിക്ക് ഈ സായിപ്പിനെ കണ്ട് ചിരി സഹിക്കാൻ പറ്റില്ല. കിടക്കടാ നേരത്തെ വന്ന് അഡ്മിറ്റ് ആയി ഇവിടെ. ഏണ്ട് I C വാർഡിൽ അഡ്മിറ്റ് ആവുമ്പോ അങ്ങനെ നേരത്തെ വന്ന് അഡ്മിറ്റ് ആയിട്ട് ഇരിക്കുക ഇവിടെ. അത് മടുത്ത് വയറ് ചുവന്നുണ്ടാണെന്ന് വിഷമിച്ചതേടാ പറയുന്നത്. കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണ പോണ പോ അവിടെ പോ.
ഐസ്ക്രീമായിട്ട് തലകുത്തി വീഴും. ഇങ്ങോട്ട് വാ.
ഒരു പാട്ട് പഠിക്കേ, കടലിനക്കരെ പാട്ട് പഠിക്കേ. അക്കര ഇക്കര നിന്നാലെങ്ങനെ ആശ തീരും, സുണ്ടുന്റെ ആ ശരി, നമ്മുടെ ക്യാമറമാൻ അപ്പൂനൊപ്പം Sudhimol mc ചമ്മിയിരിക്കുകയാണ് ഗൈസ്, ചമ്മിയിരിക്കുകയാണ്. ഏ വേറെ ഒന്നുമല്ല, ഈ പുള്ളി ഓർത്ത് ഇത് പഞ്ചായത്ത് പോസ്റ്റ് ആയിരിക്കും കൂടി ചാടിക്കേറി ഇരിക്കാന്നാണ് വിചാരിച്ചത്. ഒരിക്കലും അല്ല, അമ്പത് രൂപ കൊടുക്കണം, ഏറ്റു പോടാ പുള്ളിയാന്ന് പറഞ്ഞു. അതുകൊണ്ട് ചാടിയായിട്ട് നിൽക്കുകയാണ്. അപ്പനും മകളും കൂടെയാണ് വീട്ടിൽ നിന്ന് കസാര കൊണ്ടിട്ട പോലെ ചാഞ്ഞ് കിടക്കായിരുന്നു വന്ന്. അവർ പറഞ്ഞു പോടാ പുള്ളി ചെയ്തിട്ട് അമ്പത് രൂപ വെച്ചിട്ട് ഇരുന്നേച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മണ്ണി ഇരുന്നോളാം പറഞ്ഞ് ചാടി ചെയ്തിട്ട് മലരാണി മലരാരണ മലരാരണി മലരാ ആ പോട്ടെ, ആ സാധനത്തിൽ കൂടെ കൊച്ചു നടക്കുകയാണ്.
മണലാര് മണല
അതന്നെയാണ് ശരിക്കും മലരാരണി എന്നടി
മണലാരുന്നു മണലാരുന്നു.
ആ മണലാരണ്യം. ആ അയ്യോ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി.
നമുക്കൊന്നും പറയാനറിയാം.
അയ്യോ പേപ്പർ പേപ്പർ, അത് പേപ്പർ. അയ്യോ പേപ്പർ, അത് ഈ വട്ട് കൊടുത്ത മാഷാണ് പേപ്പർ കൂട്ടി കൊച്ചിന് ഐസ്ക്രീം കൊടുത്തേക്കുന്നത്.
പേപ്പർ പേപ്പർ
ഇത് കണ്ടാ ഗൈസ്, പേപ്പർ വെച്ചേക്ക. അത് അത് കൊച്ച് അത് ഐസ്ക്രീം അത് ഞണ ഞണാ തിന്നു വരുന്നുണ്ട്. ഈ ബുദ്ധിയില്ലാത്ത മനുഷ്യനെ.
അത് കള, അത് കള കള.
എന്നാ എന്നാ പൊടി പൊടി അടി വിട്ടടി.
അതുകൊണ്ട് ഞാൻ
വാ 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 തുണ്ടപ്പ പാട്ട് പാട് പാട് പാട്. പാടാൻ പോലെ അല്ല, വേറെ പാട്ട്. തമ്മാ തമ്മാ പാട് പാട്ട് പാട് പാട്ട് തിന്നു. ആ കൊച്ചു പറയുവാ പോതള്ളായിരുന്നു ഇവിടെ ഐസ്ക്രീം തിന്നുമ്പോഴാണ് നിങ്ങളെ പാട്ടെന്ന്. അതുകൊണ്ട് സൂപ്പറാണ് സുണ്ടു കടല്. സുണ്ടിനെ ഇറങ്ങണ വെള്ളത്തില്. പിന്നെ
അപ്പൊ ഈ ഇത് കണ്ടപ്പോ ഞാൻ ഓർത്തു, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ കണ്ടിട്ടുണ്ടല്ലോ എന്നുണ്ട്.
ചേട്ടനെ കണ്ടപ്പോഴാ പെട്ടെന്ന് മനസ്സിലായി.
ഏ ഞങ്ങള് കൂത്താട്ടുകുളം, കൂത്താട്ടുകുളം കുഴിപ്പള്ളി.
എവിടെ വീട്? കൂത്താട്ടുകുളം. ആണോ?
ആ പിന്നെ
ഞങ്ങള് യു കെയിലെ, ഞങ്ങള് കാണാറുണ്ട് വീട് വീഡിയോ എന്റെ
ആണോ? Thank you.
ഇതാണ് മൂന്ന് സുട്ടികളില്ലേ.
ആ മൂന്ന് പിള്ളേര്
പിന്നെ ആ എന്റെ വീട് കുമരകം, കോട്ടയം കുമരകം.
കോട്ടയത്ത്.
ആ അ- അല്ല, കൂത്താട്ടുകുളത്തുനിന്നാ ഞങ്ങളിപ്പം വരുന്നത്.
അപ്പൊ കോട്ടയത്താണോ വരുന്നത്? ആ ആണല്ലേ.
ആ ആ, പിന്നെ ദേ ആ പിള്ളേര് വെള്ളത്തിൽ നിന്ന് കയറിയല്ലായിരുന്നു.
കഴി പോവാണോ?
പിന്നെ സുഖല്ലേ എല്ലാവർക്കും?
സുഖമായിട്ടിരിക്കുന്നു.
ആ എന്നാ ശരി കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ഹായ്, ഇതാണ് എൻ്റെ പുറകെ കാണുന്നതാണ് അർത്തുങ്കപ്പള്ളി. ഇത് വെളുത്തച്ഛൻ എന്ന് പറഞ്ഞ ആ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും സന്തോഷം ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊക്കെ ഭയങ്കര ആശ്വാസം തോന്നും കേട്ടോ. പിന്നെ എന്നാ വെച്ചാൽ ഈ പള്ളി വന്നു കഴിയുമ്പോൾ എനിക്കൊരു ഒരു കാര്യം ഓർമ്മ വരുന്നത് എന്നാന്ന് വെച്ചാൽ, ഞാൻ ബമ്പറൊക്കെ അടിച്ചതിന് ശേഷം കുറേ രണ്ട് മൂന്ന് ബമ്പറൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ ഇവിടെ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന സമയത്ത് ഞാനിവിടെ വരുമ്പോഴത്തേക്ക് ഫ്രണ്ടിലായിട്ട് അന്ന് ഇതുമെല്ലാം മൊത്തം പന്തലായിരുന്നു കേട്ടോ. ആ പന്തലിനകത്ത് ഒരു അമ്മച്ചി ഇരിക്കുന്ന കണ്ടു. എന്നെ കണ്ടപ്പോൾ അവർ ഓടി ഇങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് കരഞ്ഞ്, സുതിമോളെ സുതിമോളെ വെളുത്തച്ഛനാണ് എന്നെ എൻ്റെ മുന്നിൽ കൊണ്ട് കാണിച്ചു തന്നത്, കാണണം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. ആ സംസാരിച്ച കൂട്ടത്തിൽ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ, അവർ പറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ സുധിമോളെ കാണണം എന്ന് ഓർത്ത് ഒത്തിരി മോള് രക്ഷപ്പെടണം എന്ന് ഓർത്ത് ഇവിടെ നേർച്ച ചേർന്നിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാൻ വന്നതാണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൊടുക്കാനായിട്ട് കട്ടപ്പനയെന്ന് ഉള്ള ചേച്ചിയായിരുന്നു. അതിപ്പോ ഇപ്പൊ ഞാൻ അവരെ പറ്റി ഓർക്കുന്നു. ഇവിടെ വന്ന് നിന്നപ്പോ അന്ന് കണ്ട ആ മുഖം ഓർമ്മ ഇപ്പൊ എനിക്ക് ഓർക്കുന്നുണ്ട്. അതിൽ ഒത്തിരി സന്തോഷം. ഇവിടെ ഒന്നുകൂടെ വരാൻ പറ്റിയൊരു സന്തോഷം. കാരണം ഈ പള്ളി കാണാത്ത ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. എന്നോട് ഒത്തിരി ആൾക്കാർ കമന്റ് വിടായിരുന്നു, സുധിമോളെ ആലപ്പുഴ തന്നെയല്ലേ ഈ അർത്തുങ്കൽ പള്ളി, ഞങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വയ്യ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കാണിക്കാന്ന് ഓർത്താണ് ഇതിലിപ്പൊ ജസ്റ്റ് ഇതിൽ വന്ന വഴിക്ക് ഇതിലൊന്ന് ഇറങ്ങിയതാണ്. അവന് ഉൾഭാഗം കാണിക്കാൻ പറ്റുന്നതല്ല, ഉള്ളിലൊക്കെ ഒന്ന് കാണിക്കാം. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കടലുണ്ട്, അവിടെ ഒരു കുരിശ് അടിയുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലോട്ടൊന്ന് കാണാം.
ഇല്ല, വെയിലായപ്പോ
പോയിട്ട് പിള്ളേരെ നോക്കമ്മ കൊറേ നേരം. ചിരിച്ചിട്ടില്ലേ? എവിടെ വീടപ്പം?
ഞങ്ങളുടെ കുമ്പളങ്ങി.
കുമ്പളങ്ങ.
ആ ആ അവിടെ ആന്റിയുടെ വീട്ടിൽ വന്നു, അപ്പൊ ഇവിടെ ഇറങ്ങിയത്.
ജസ്റ്റ് ഇറങ്ങിയായിരിക്കും. ആ അസുഖമായിട്ട്.
സുഖമല്ലേ? മാറിയില്ലേ നടുവിന്റെ?
ആ സുഖം. ഞങ്ങൾ മാവേലിക്കര ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടി പോയപ്പോ ആ വഴി ഇതിലെ വന്നപ്പോ
ഇപ്പൊ എവിടെ വരാൻ മല്ലൂരാ?
വരാൻ പോട്ടെ.
ആ
ട്യൂപ്പിള
രൂപ കളിയാണ്.
വന്നോളൂ.
ഓടി വന്നപ്പേ ഓടി വന്നപ്പോ
ആരെ പിടിച്ചാ പിടിച്ചാ
Thank you.
ലൈക്കൊക്കെ ചെയ്യാറുണ്ടോ?
ആ
മക്കളല്ലേ?
ആ
ഞാൻ ബസ്സിൽ ഓടിയടാ.
ആ
അത് അതിനെ ബമ്പർ ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞോണ്ട് ഞാൻ ഓടി വരും. അല്ലെങ്കിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ്. അപ്പൊ തന്നെ ഇറങ്ങി വരും. അവര് പോവാനായിട്ട് അങ്ങനെ വൈപ്പില്ലേ വൈപ്പിൽ.
നിങ്ങളിപ്പോ എവിടെയാണ്? ഞങ്ങള് ഇവിടെ താമസിക്കുന്ന എരമല്ലൂരാണ്. ഇപ്പൊ ഞങ്ങള് മാവേലിക്കര ഇങ്ങനെ പ്രോഗ്രാം സ്ഥലം വാങ്ങിയിട്ടില്ല. സ്ഥലം വാങ്ങാനായിട്ട് നിന്നപ്പോഴാണ് നമ്മുടെ മിസ്സി തളർന്നു പോയി. ഞാന് ആ അത് എഴുപത് അതൊക്കെ
ആ ഉണ്ടായിരുന്നെ.
ആണോ? അതെ, ഞാനെന്താ നോക്കിയില്ല. അപ്പൊ അത് കഴിഞ്ഞപ്പോ തനിയെ വരുന്നത്. ആ, അത് മക്കള്, ചേട്ടായി, അനിയൻ.
ഇവര് വന്നിട്ടുണ്ടല്ലോ ബമ്പർച്ചിരി പിള്ളേര്.
ആ, എല്ലാരും ആ ഉണ്ട്, എല്ലാരും വന്നു. ഏ? ആ, അതിനുവേണ്ടി പോയത്.
കണ്ടതിൽ
ആ, എല്ലാരും ഇതിലേ പോകുന്നല്ലോ, അവര് പോകുക ചെയ്യാലോ.
അത് കാരണം അത് തന്നെ.
അപ്പൊ അർത്തുങ്കൽപ്പള്ളി കാണാത്ത ഒത്തിരി ആൾക്കാർ കൊറോണ അവരെപ്പോഴും ഇങ്ങനെ കൊറേ എന്റെ പറയും, ഇന്ന ഇന്ന സ്ഥലം കാണിക്കാം, ഇന്ന സ്ഥലം കാണിക്കാം. ആ ഇതാ. ആ, അത് എവിടെ കൊണ്ടുവച്ചാലും അവിടെ ഇങ്ങനെ അനങ്ങായിരുന്നോളൂ. അത് കേട്ടോ.
വയ്യേ വയ്യമേ കുട്ടി
നമ്മുടെ കുരിശടിയാണ് അർത്തുങ്കൽ പള്ളി. പെരുന്നാളിനന്ന് ഈ കുരിശടിയിൽ നിന്ന് നമ്മുടെ പള്ളിയിലോട്ട് ഉരുളി നേർച്ച എന്ന് പറഞ്ഞൊരു നേർച്ചയുണ്ട്. ആ, അതിവിടെയാണ് നടക്കുന്നത്. അപ്പൊ ഈ പള്ളിയിൽ നിന്ന്, ഈ കുരിശടിയിൽ നിന്നാണ് പള്ളിയിലോട്ട് പോകുന്നത്. അപ്പൊ ഇതോടെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ച്. പിന്നെ ജസ്റ്റ് ഇത് ഇതാണ് കടപ്പുറം.
പിന്നെ ഈ കറുത്തക പള്ളി പെരുന്നാളിനൊന്നും ഇങ്ങോട്ട് അടുക്കാൻ പോലും പറ്റത്തില്ല, ഭയങ്കര തിരക്കായിരിക്കും. നമ്മളിപ്പോൾ കണ്ട പള്ളിയുടെ മുറ്റത്തോ അല്ലെങ്കിൽ ഈ വരുന്ന വഴിക്കോ ഈ പരിസരത്തോ ഒന്നും ആ, നമുക്ക് നിൽക്കാൻ കൂടി പറ്റത്തില്ല, ഭയങ്കര തിരക്കായിരിക്കും. എന്താണേലും ഈ ഒരു പള്ളി സംബന്ധമായ ഒരു കാര്യത്തിന് വന്ന് വന്ന് കാ- കാണാൻ പറ്റിയത് ഒത്തിരി സന്തോഷം. ആ, വെളുത്തച്ഛൻ്റെ അനുഗ്രഹം പ്രാർത്ഥന എന്നതിൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആയാലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.